നമസ്കാരം. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. ആ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്ന പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ശശി തരൂരിനെ congress മാറ്റി നിർത്തിയപ്പോൾ മികച്ച രീതിയിൽ ഒരു പരിഗണന നൽകിയത് bjp എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. Thiruvananthapuram Sree Chithra Thirunal institute of governing ബോഡിയിൽ തെരഞ്ഞെടുപ്പിലാണ് സ്ഥലം എം പി കൂടിയായ ശശി തരൂരിന് വേണ്ടി bjp മാറിക്കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഗവേണിംഗ് ബോഡിയിൽ bjp യുടെ Unmesh G Yadav M P ആയിരുന്ന bjp യുടെ പ്രതിനിധി ലീഗിലെ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ അവകാശവാദം ഉന്നയിച്ചതോടുകൂടിയാണ് ഇത്തവണ ശശി തരൂരിനെ congress മാറ്റി നിർത്തിയത്. പ്രതിപക്ഷത്തിന്റെ പ്രതിനിധിയായി congress പിന്തുണയോടുകൂടിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ പത്രിക നൽകിയത്. സ്വന്തം മണ്ഡലത്തിലെ അഭിമാനമായ സ്ഥാപനത്തിൽ നിലവിലുള്ള പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ ശശി തരൂരിന് അതൃപ്തിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്നും ഇഴഞ്ഞു നിൽക്കുന്നത്. കീഴ്വഴക്കമനുസരിച്ച് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഓരോ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനാണ് കഴിയുക. നിലവിൽ bjp യുടെ പിന്തുണയോടെ ശശി തരൂരും പ്രതിപക്ഷ പ്രതിനിധിയായി ഇ ടി മുഹമ്മദ് ബഷീറും ഗവേണിംഗ് ബോഡി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഗവേണിംഗ് ബോഡിയിലേക്ക് മത്സരിച്ച മൂന്ന് സ്വതന്ത്ര എം പിമാർ പത്രിക പിൻവലിച്ചു കഴിഞ്ഞു. ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടി മുസ്ലിം ലീഗ് രംഗത്ത് വന്നതോടുകൂടിയാണ് തരൂരിനെ വെട്ടി ഇ ടിയെ congress പിന്തുണച്ചത്. അതായത് തരൂർ ഇല്ലെങ്കിലും കോൺഗ്രസിന് ഒരു ചുക്കുമില്ല എന്ന് ഇതോടുകൂടി തെളിഞ്ഞു. അങ്ങനെ വിഷമത്തിലായ തരൂരിന് സാന്ത്വനവുമായാണ് bjp നേതാക്കൾ രംഗത്തെത്തിയത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളാണ് ശശി തരൂരിനോട് ഇ ടിക്ക് വേണ്ടി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. തന്റെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവേഷണ സ്ഥാപനത്തിൽ നിന്നും തരൂർ മാറി നിൽക്കേണ്ട ഘട്ടത്തിലാണ് തന്റെ അതൃപ്തി congress നേതാക്കളെ ശശി തരൂർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായി. ഇത് മനസ്സിലാക്കിയ bjp ദേശീയ നേതൃത്വമാണ് ആ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് തരൂരിനെ bjp പിന്തുണച്ചത്. bjp യുടെ നോമിനിയായി തരൂരിനെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിൽ നിന്ന് ഒരാളും ഭരണപക്ഷത്തിൽ നിന്നും ഒരാളുമായിരുന്നു സാധാരണ കീഴ്വഴക്ക പ്രകാരം ഗവേണിംഗ് ബോഡിയിലേക്ക് വരാറുള്ളത്. തരൂരിനെ വിജയിപ്പിക്കാൻ പിന്തുണ നൽകിയത് bjp യുടെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണിതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ നിന്നും ലോകസഭയിലേക്ക് bjp പ്രതിനിധിയായി സുരേഷ് ഗോപി വിജയിപ്പിച്ചിട്ടും അദ്ദേഹത്തെ പരിഗണിക്കാതെ UDF Lok Sabha പ്രതിനിധിയെ bjp പിന്തുണച്ചതിന്റെ പിന്നിൽ ഒരു രഹസ്യമായ രാഷ്ട്രീയ നീക്കം തന്നെയുണ്ട്. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയ നീക്കം എന്താണെന്ന് bjp തന്നെ വെളിപ്പെടുത്തും. കാരണം മിക്കപ്പോഴും സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് bjp യുടെ ക്യാമ്പുകളിൽ നിന്നും ഉയരുന്നത്. congress നേതാക്കളും തരൂരിന്റെ രാഷ്ട്രീയ നീക്കത്തിന്റെ ആ മാറ്റം ഇതൊന്ന് ഞെട്ടലോടെയാണ് അവർ കണ്ടത്. തിരുവനന്തപുരത്ത് സി എച്ച് സെന്ററിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഇ ടി മുഹമ്മദ് ബഷീർ ആയതിനാൽ കൂടുതൽ ഇടപെടലിലൂടെ ആവശ്യമുണ്ടെന്നാണ് ഇ ടി പദവിയിലേക്ക് എത്തിക്കാൻ ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഇ ടി മുഹമ്മദ് ബഷീർ ഉണ്ടെങ്കിലേ എന്തെങ്കിലുമൊക്കെ അവിടെ സംഭവിക്കുകയുള്ളൂ, ശ്രീ ചിത്രയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂ എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. പക്ഷേ ഇ ടി മുഹമ്മദ് ബഷീറിനെ കാട്ടി കൂടുതൽ വെളിവും പഠിപ്പും വിവരവും അറിവുമുള്ളത് ശശി തരൂരിനാണ്.
ഇതൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ ഒരു ചാണക്യ തന്ത്രമാണ് കേന്ദ്രത്തിൽ നിന്നും bjp Kerala ഘടകത്തിന് എത്തിയത്. അതായത് ശശി തരൂരിനെ പിന്തുണയ്ക്കുക വഴി തരൂരിനെ ഇങ്ങ് bjp യിൽ എടുക്കുക. sandeep varier congress ഇലേക്ക് പോയപ്പോൾ ഒരു തിരിച്ചൊരമണ്ണൻ പണിയാണ് bjp ക്യാമ്പിൽ ഒരുങ്ങുന്നത്. ശശി തരൂർ എന്ന congress ഇന്റെ ഏറ്റവും ബലമുള്ള ഒരു എം പിയെ bjp ഇങ്ങ് വാങ്ങിക്കുക, അതാണ് ഇതിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.